ദുബായിലെ പ്രമുഖ ഷോപ്പിംഗ് കേന്ദ്രമായ ഔട്ട്ലെറ്റ് മാളിൽ ലുലുവിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഔട്ട്ലെറ്റ് മാളിന്റെ പുതിയ എക്സ്റ്റൻഷനിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ ഹൈപ്പർ മാർക്കറ്റ് തുറന്നത്. ലുലു ഗ്രൂപ്പിന്റെ ദുബായിലെ 25-ാമത്തെയും ആഗോളതലത്തിൽ 264-ാമത്തെയും ശാഖയാണിത്.
ദുബായ് അലൈൻ പാതയ്ക്കരികിൽ ഔട്ട്ലെറ്റ് മാളിന്റെ പുതിയ എക്സ്റ്റൻഷനിൽ 97,000 ചതുരശ്രയടി വിസ്തൃതിയിലാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റിന് ലുലു ഗ്രൂപ്പ് തുടക്കമിട്ടിരിക്കുന്നത്. ദുബായ് ഔട്ട്ലെറ്റ് മാൾ ചെയർമാൻ നാസർ ഖംസൽ യമാഹി, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ യുഎഇ സാമ്പത്തിക വകുപ്പ് മന്ത്രി അബ്ദുള്ള ബിൻ തൗക്കൽ മാരി ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഹൈപ്പർ മാർക്കറ്റിൽ നിത്യോപയോഗ സാധനങ്ങൾ, ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസ് വിഭാഗമായ ലുലു കണക്ട്, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ലുലു കിച്ചൺ എന്നീ വിഭാഗങ്ങളിലെ വലിയ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ദുബായിലെ പ്രമുഖ ഷോപ്പിംഗ് കേന്ദ്രമായ ഔട്ട്ലെറ്റ് മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങുന്നതിൽ അഭിമാനമുണ്ടെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി പറഞ്ഞു. 300 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് ലുലു അതിവേഗം മുന്നേറുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഉൾപ്പെടെ ലുലുവിന്റെ സാന്നിധ്യം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം അറിയിച്ചു.
ഇത് ഞങ്ങളുടെ 264-ാമത്തെ ഔട്ട്ലെറ്റാണ്. ഇത് ദുബായിലെ 25-ാമത്തെ ഔട്ട്ലെറ്റാണ്. ഔട്ട്ലെറ്റ് മാൾ എന്ന പേരിൽ വളരെ പ്രസിദ്ധി കേട്ട ഒരു മാളാണിത്. നിങ്ങൾക്കറിയാം, വേൾഡ് ബ്രാൻഡ്സ്, എല്ലാ ബ്രാൻഡുകളും ഇവിടെയാണ് അവരുടെ അത് വിറ്റൊഴിവാക്കുന്നത്. കാരണം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റ് ഇവിടെ ഉള്ളത് കാരണം ഫാർ ഈസ്റ്റിൽ നിന്നും യൂറോപ്പിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ ഒരേമാതിരി വിസിറ്റേഴ്സാണ് ഈ ദുബായ് സന്ദർശിക്കുന്നത്, യുഎഇ സന്ദർശിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ടാണ് ഞങ്ങളോടും ഇവിടെ തുടങ്ങണമെന്ന് ഈ ഔട്ട്ലെറ്റ് മാളിൻ്റെ ചെയർമാനടക്കം ഇപ്പോൾ അദ്ദേഹം വന്നു. ഇവിടെ വന്ന് ഞങ്ങളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്ന ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റിനും ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിക്കും ഞാൻ നന്ദി പറയുന്നു.
ചടങ്ങിൽ ലുലു റമദാൻ കിറ്റും ലുലു അധികൃതർ അവതരിപ്പിച്ചു. 12 ഉൽപ്പന്നങ്ങളടങ്ങിയ റമദാൻ കിറ്റ് എല്ലാ ലുലു സ്റ്റോറുകളിലും ലഭിക്കും. ലുലു ഗ്രൂപ്പ് സിഇഒ സൈഫി രൂപവാല, executive director MA. Ashraf Ali, Lulu group director MA. Saleem എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. 24 ദുബായ്.